ദേ, ഈ നെക്ലസ് നോക്കിക്കേ, എന്തൊരു പൊലിമയാണല്ലേ. Stylish look and feel.
Light weight ആഭരണങ്ങളുടെ ഏറ്റവും മികച്ച ശേഖരം, ട്രിനിറ്റി ജുവലേഴ്സ്, തോപ്പുംപടി.
ട്രിനിറ്റി, കൊച്ചിക്കാരുടെ പ്രിയപ്പെട്ട jewellery.
Perumbavoor K S R T C bus സ്റ്റാൻഡിന് സമീപത്തെ ലോഡ്ജിൽ അനാശാസ്യം. പെരുമ്പാവൂർ K S R T C bus സ്റ്റാൻഡിന് സമീപമുള്ള ലോഡ്ജിൽ അനാശാസ്യം. മാനേജർ അടക്കം രണ്ടുപേർ പിടിയിലായി. കടുങ്ങല്ലൂർ മുപ്പത്തടം ശങ്കരൻകുഴി വീട്ടിൽ ലത്തീഫ് അമ്പത്തിയഞ്ച്, ലോഡ്ജ് മാനേജർ ആലപ്പുഴ കൊഴുവല്ലൂർ താഴെപ്പുഴ വീട്ടിൽ മനു നാൽപ്പത് എന്നിവരെയാണ് പെരുമ്പാവൂർ എസ് പിയുടെ നേതൃത്വത്തിലുള്ള പ്രത്യേക അന്വേഷണ സംഘം പിടികൂടിയത്. ഇതര സംസ്ഥാന തൊഴിലാളിയായ യുവതിയാണ് ഇരയായത്. ലോഡ്ജിന്റെ റിസപ്ഷനിൽ നിന്ന് ഗർഭനിരോധന ഉറകൾ കണ്ടെടുത്തു. അനാശാസ്യം നടക്കുന്നെന്ന രഹസ്യവിവരം ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിൽ പ്രത്യേക അന്വേഷണ സംഘം നടത്തിയ പരിശോധനയിലാണ് ഇവർ പിടിയിലായത്. കഴിഞ്ഞ ദിവസം K S R T C bus സ്റ്റാൻഡിന് സമീപത്തെ മറ്റൊരു ലോഡ്ജിൽ നടത്തിയ പരിശോധനയിൽ മാനേജറടക്കം മൂന്ന് പേർ പിടിയിലായിരുന്നു. S P Mohit Bhavat, inspector M K Rajesh, sub inspector N P Anto, assistant sub ഇൻസ്പെക്ടർമാരായ P Abdul Manaf, Subhash Thankappan, senior C P ഒമാരായ T N Manoj Kumar, T Afsal, C P ഒമാരായ സിബിൻ സണ്ണി, ബെന്നി ഐസക്, K Alfiya തുടങ്ങിയവരാണ് അന്വേഷണ സംഘത്തിലുണ്ടായിരുന്നത്. NEWS bureau, Perumbavoor.